തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് വോം ബീറ്റ്സ് ആർമി വനിതാ മ്യൂസിക് ബാൻഡിന് തുടക്കമായി. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വോം ബീറ്റ്സ് ആർമി എന്ന പേരിൽ വനിതാ മ്യൂസിക് ബാൻഡിന് ദേശീയ അവാർഡ് ജേതാവ് നഞ്ചിയമ്മ തുടക്കം കുറിച്ചു. Block panchayat president advocate V P Rajeena അധ്യക്ഷത വഹിച്ചു. അഞ്ച് ലക്ഷം രൂപ അടങ്കൽ തുകയുള്ള പദ്ധതി ബ്ലോക്ക് പഞ്ചായത്തിന്റെ വനിതാ സംരംഭക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നടപ്പാക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് I EO Kiran പദ്ധതി വിശദീകരണം നടത്തി. പത്ത് വനിതകൾ ഉൾപ്പെടുന്നതാണ് വോം ബീറ്റ്സ് ആർമി. സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണ് ഒരു ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു മ്യൂസിക് ബാൻഡിന് രൂപം നൽകുന്നത്. വോം ബീറ്റ്സ് ആർമിയുടെ ലോഗോ പ്രകാശനം വൈസ് പ്രസിഡന്റ് പി ആർ കുഞ്ഞുണ്ണി നിർവഹിച്ചു. കവി ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ മുഖ്യാതിഥിയായി. നഞ്ചിയമ്മയ്ക്ക് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഉപഹാരം സെക്രട്ടറി കെ എസ് മഞ്ജുഷയും ദിവ്യ സുധാകരനും വോംബീറ്റ്സ് ആർമിയുടെ ഉപഹാരം എടപ്പാൾ വിശ്വനും നൽകി. തൃത്താല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ജയ, ബ്ലോക്ക് അംഗങ്ങളായ കൃഷ്ണകുമാർ മാഷ്, പ്രിയ V V, professor N K Geetha, വനിതാ ആർമിയുടെ ഭാരവാഹികളായ എ പി സുമ, രമ്യ മനോജ് എന്നിവർ സംസാരിച്ചു.
എന്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എന്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠന കാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.